ഈ പ്രകൃതിയിൽ പോലും ഓരോ യുഗങ്ങളിലും ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ദൈവികമായിട്ട് തന്നെ നാച്ചുറലി പരിണാമം ഉണ്ടാകുന്നതാണ് പറയുന്നത്. അപ്പോൾ ഗുരു ഇതിനെല്ലാം മാറ്റം കുറിക്കാനായിട്ട് വന്ന ഒരു ആചാര്യൻ എന്നുള്ള രീതിയിൽ ഗുരു പുതിയ സംസ്കാരങ്ങൾ, പുതിയ നവസംസ്കാരങ്ങളാണ് നമുക്ക് തരുന്നത്. അത് പ്രകൃതിയെ പരിവർത്തനപ്പെടുത്തുന്ന, അപ്ഗ്രേഡ് ചെയ്യുന്ന, പ്രകൃതിയെ പുതിയ തിരിച്ചറിവിലേക്ക്, പുതിയ ഒരു സാക്ഷാത്കാര സ്വഭാവത്തിലേക്കൊക്കെ ഉയർത്തുന്ന ഒരു സ്വഭാവമാണ്. ഒരു ഗുരു വരുമ്പോൾ തന്നെ ഇങ്ങനെ പറയും. അതായത് മനസ്സിൽ അന്നുവരെ നിലനിൽക്കുന്ന സകല സംസ്കാരങ്ങളെ മാറ്റി അതിനെല്ലാം ഉദ്ധരിക്കുന്ന, ഉയർത്തിക്കൊണ്ടാണ് ഒരു ഗുരു പോകുന്നതെന്നാണ് പറയുന്നത്. കാലാന്തര ഗുരു വന്നു കഴിയുമ്പോൾ സകലതിനെ തിരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഊർജം ഈ പ്രപഞ്ചത്തിലേക്ക് വ്യാപിക്കുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ ഗുരു, ഇത് നവജ്യോതിശ്രീ കരുണാകര ഗുരുവിൻ്റെ ആശ്രമമാണ്. ഇവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്ന ഗുരുവാണ്. അത് ഇത് ഇവരെ പോലുള്ള ആൾക്കാർ പൈശാചികത്വത്തിൻ്റെ വക്താക്കളായിട്ട് വന്ന് പൈശാചാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാം ഗുരുവിനെ വിശ്വസിക്കുന്നവരാണ്. ഗുരുവിൻ്റെ വാക്ക് വിശ്വസിച്ചാണ് നമ്മളെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഗുരു നമുക്ക് ഏത് സ്വഭാവത്തിൽ, ഗുരു ശരീരം ഉപേക്ഷിച്ചാൽ പോലും നമുക്ക് ആ ദൈവപ്രകാശത്തിൽ നിന്ന്, ഗുരുപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകൾക്കനുസരിച്ചാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്ത് ശിഷ്യപൂജിത ഇവിടെ ഇരിക്കുന്നതും മറ്റ് വ്യക്തിത്വങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഗുരു മാത്രമാണ്. ഈ സ്ഥലത്ത് നിന്ന് തെറ്റിക്കാൻ പറ്റില്ല. ഇത് ആ രീതിയിൽ ശുദ്ധമാക്കി എടുത്ത ഒരു പ്രകൃതിയാണ്. ഇവിടെ ആർക്കും നിന്ന് തെറ്റിക്കാൻ പറ്റില്ല എന്നുള്ളത് ഗുരുവിൻ്റെ വാക്കാണ്. പിന്നെ അജ്ഞതയും അറിവില്ലായ്മയും എല്ലാം ഗുരു എക്കാലത്തും ക്ഷമിച്ചിട്ടുണ്ട്. അജ്ഞതയുടെയും അറിവില്ലായ്മയുടെയും ഭാഗമായിട്ട് നമ്മളെപ്പോലുള്ള സാധാരണ വ്യക്തികളിൽ നിന്ന് വരുന്ന കുറവുകളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഈ സ്ഥലത്ത് നിന്ന് മനഃപൂർവ്വം ആർക്കും ഒന്നും തെറ്റിക്കാൻ പറ്റില്ല എന്നുള്ളത് ഗുരുവാക്കാണ്. ആ ഗുരുവാക്കിന് വിരുദ്ധമായിട്ട് ആർക്കും പ്രവർത്തിക്കാൻ കഴിയുകയില്ല. നമ്മൾ ആ വാക്കിനെയാണ് വിശ്വസിക്കുന്നത്. അല്ലാത്ത ഇവർ ഈ അന്ധന്മാരായിട്ടുള്ള ഇവർ വന്ന് പിശാചിനെ വിശ്വസിക്കുന്ന ഇവരുടെ വാക്കുകളല്ല നമ്മൾ വിശ്വസിക്കുന്നത്, ഗുരുവിൻ്റെ വാക്കുകളാണ്. അതുകൊണ്ട് ആ ഗുരുവിൻ്റെ വാക്കിന് വിശ്വസിച്ച് ജീവിക്കുന്ന ഈ ആശ്രമത്തിലെ ഒരു കാര്യത്തിലും ആരും അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇത് അന്തിമമാണ്. ഇതിൽ ഇതേപോലുള്ള ആൾക്കാർ ഇനി ആര് ഏത് ബുദ്ധിമാനും എന്ത് വക്താവും ഇപ്പം രഞ്ജമ്മാമനോ കണ്ണമ്മാമനോ ആരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവർ ബുദ്ധിയുടെ അവരുടെ തെളിച്ചത്തിലുള്ള കാര്യങ്ങളല്ല വേണ്ടത്. അവർ ബുദ്ധിമാന്മാർ തന്നെ, അതൊക്കെ സമ്മതിക്കുന്നു. അനുഭവ തലത്തിൽ ഒരു മെഴുകുതി, ഒരു ചന്ദനത്തിരിയുടെയെങ്കിലും വെളിച്ചം കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ചന്ദനത്തിരിയുടെയെങ്കിലും വെളിച്ചത്തിന് ഉയർന്ന് ദൈവത്തിൽ നിന്ന് വാക്കുകൾ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരൊന്ന് സംസാരിക്കട്ടെ. അല്ലാതെ ഈ അവരവരുടെ ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള സ്ഥലങ്ങളല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഗുരുവാക്കനുസരിച്ചാണ്, ഗുരുപ്രകാശത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ ഗുരു തിരുത്തി തിരുത്തി പറയുന്നുമുണ്ട്.